സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മ. അങ്ങനെയാണ് കൊല്ലം കുണ്ടറ സ്വദേശിനിയായ ദിവ്യ ജോണിയെക്കുറിച്ച് നമ്മൾ ആദ്യം അറിഞ്ഞത്. ഒരു തുറന്നു പറച്ചിലൂടെ വലിയ മാറ്റങ്ങളുണ്ടാക്കിയ ദിവ്യ ഇന്ന് ഈ ലോകത്തില്ല. സ്വന്തം കുഞ്ഞിനെ കൊന്നു തിന്നവൾ എന്ന് പേരുള്ളൊരമ്മ. കേൾക്കുമ്പോഴേ ആരിലും വെറുപ്പും ദേഷ്യവും എന്ന വികാരമല്ലാതെ മറ്റൊന്നും വരാനിടയില്ലാത്ത ഒരു വാർത്തയായിരുന്നു അത്. എന്നാൽ നമ്മൾ വെറുതെ കേട്ട് അഭിപ്രായം പറഞ്ഞു പോകുന്ന ഓരോ സംഭവങ്ങൾക്കും പിന്നിൽ എത്രയെത്ര വേദനകളുടെ കഥകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാകാം. അങ്ങനെ ഒരു കഥയാണ് divya johny എന്ന യുവതിയുടെയും. ഗർഭിണിയായപ്പോഴും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോഴും വീണ്ടും ജീവിതത്തെ പ്രതീക്ഷാപൂർവം തന്നെ കാത്തിരുന്നു. എന്നാൽ സിസേറിയന്റെ വേദനയോടെ തിരിച്ച് ഭർത്താവിന്റെ വീട്ടിലെത്തിയപ്പോൾ എതിരേറ്റതും വീണ്ടും പഴയ അവഗണന തന്നെ. ശാരീരികവും മാനസികവുമായ വേദനകളും അതിനോട് ചുറ്റുപാടുകളിൽ നിന്നുണ്ടായ തുടർച്ചയായ അവഗണനകളും ദിവ്യയെ പതുക്കെ മറ്റൊരാളാക്കി മാറ്റി. ജീവിതത്തോട് തന്നെ നിരാശയും അമർഷവും. ആരോടാണ് കാണിക്കേണ്ടതെന്നോ എവിടെയാണ് തീർക്കേണ്ടതെന്നോ പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. അങ്ങനെ ഏറ്റവും ശപിക്കപ്പെട്ട ഒരു നിമിഷത്തിൽ ദിവ്യ തന്നെ ആ കുഞ്ഞിന്റെ ജീവൻ തിരികെ എടുക്കുകയായിരുന്നു. പിന്നീട് ജോഷ് ടോക്കിലും നിരവധി ഇന്റർവ്യൂകളിലും യൂട്യൂബ് ചാനലുമൊക്കെയായി സോഷ്യൽ മീഡിയയിലെല്ലാം നിറഞ്ഞു നിന്ന ദിവ്യയെ പെട്ടെന്നാണ് കാണാതെയായത്. ദിവ്യയുടെ കഥകളെല്ലാം അറിഞ്ഞ കണ്ണൂർ സ്വദേശിയായ ഒരു യുവാവ് ദിവ്യയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ദിവ്യയുടെ മരണവാർത്തയാണ് സോഷ്യൽ മീഡിയ വഴി പുറത്തു വരുന്നത്. കണ്ണൂർ ആലങ്കോട്ടെ ഭർത്താവിന്റെ വീട്ടിൽ മരിച്ച നിലയിലാണ് ദിവ്യയെ കണ്ടെത്തിയത്. ദിവ്യയ്ക്ക് ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നതായും പറയുന്നു.